Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് PSC തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ. നമ്മൾ ഏകദേശം ഒരു വർഷം മുമ്പ് തുടക്കക്കാർ എങ്ങനെ PSC പഠിക്കണം എന്നുള്ള ടൈറ്റിലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം കുറേ ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം 45,000-ത്തിലധികം ആളുകൾ അത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ പലർക്കും പല സംശയങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മളതിൽ റാങ്ക് ഫയലിനെ പറ്റിയും PYQ പഠിക്കുന്നതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എവിടെ നിന്ന് കിട്ടും, എന്തൊക്കെയാണ് ഇതിൻ്റെ സോഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുറേ സംശയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചിലതൊക്കെ അവിടെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. സോ ആ വീഡിയോയിൽ പലരും ചോദിച്ച സംശയങ്ങളും അതേപോലെ ആ ഒരു വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഒരു 1 ഇയർ ആയല്ലോ. അപ്പോൾ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നമുക്ക് PSCക്കുള്ള കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് പല പല സോഴ്സുകളും. അപ്പോൾ അതെല്ലാം കൂടി വെച്ചിട്ട് ഈ ഒരു വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. സോ നമ്മൾ ഫസ്റ്റ് പറയാൻ പോകുന്നത് റാങ്ക് ഫയലിനെ പറ്റിയാണ്. ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിരുന്നു ഒരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് വേണ്ടത് അത്യാവശ്യമാണ് എന്ന്. അപ്പോൾ പലരും പലപ്പോഴും ചോദിച്ച് കാണാറുണ്ട്, SCERT NCERT നോക്കിയാൽ പോരെ, ഒരു റാങ്ക് ഫയലിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത്. അത് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇപ്പോൾ SCERTയിലാണെങ്കിലും NCERTയിലാണെങ്കിലും ഓരോ ചാപ്റ്റേഴ്സ് ടോപ്പിക് വൈസ് അല്ല, അതായത് ഒരു ടോപ്പിക്കിൻ്റെ ഓർഡറായിട്ടല്ലല്ലോ അതിൽ ചാപ്റ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം SCERTയിൽ നമ്മൾ കേരള ജോഗ്രഫി ഏതെങ്കിലും ഒരു 7ാം ക്ലാസ്സിൽ പഠിച്ചിട്ട് പിന്നെ അടുത്ത ഭാഗം വരുന്നത് 9ാം ക്ലാസ്സിലായിരിക്കും. അതായത് ഒരു ബുക്ക് SCERT പാഠപുസ്തകം എടുത്ത് പഠിക്കുന്ന സമയത്ത് അതൊരു കണ്ടിന്യൂസ് ആയിട്ടല്ല നിങ്ങൾക്കതിൻ്റെ ആ ഒരു നോളജ് കിട്ടുന്നത്. അത് അങ്ങനെ കൊടുക്കാൻ പറ്റുള്ളല്ലോ. കാരണം നമുക്കിപ്പോൾ PSC പഠിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാസ്സിൽ തന്നെ ഇപ്പം ജോഗ്രഫിയിൽ എല്ലാം അതിൻ്റെ ജോഗ്രഫിയിൽ എല്ലാ പാഠങ്ങളും കേരള ജോഗ്രഫിയായിട്ട് മാത്രം ബന്ധപ്പെടുത്തി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു റാങ്ക് ഫയലിലേക്ക് വരുമ്പോൾ നമുക്ക് ടോപ്പിക് വൈസ് ആയിട്ട് ഭാഗങ്ങൾ പഠിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഒരു സിലബസ് വെച്ചായിരിക്കണം നിങ്ങളിത് പഠിക്കുന്നത്. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ സിലബസിലെ നവോത്ഥാനം എന്ന ടോപ്പിക്ക്, ഓക്കെ, ഈ നവോത്ഥാനത്തിനെ പറ്റി നമ്മുടെ റാങ്ക് ഫയലിൽ കുറച്ച് പേജുകളിലായിട്ട് നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നുണ്ടായിരിക്കും. നവോത്ഥാന നായകന്മാർ അങ്ങനെ എല്ലാം അവിടെ ഉണ്ടായിരിക്കും. എന്നാൽ നിങ്ങളിത് SCERT മാത്രം വെച്ച്, അതായത് റാങ്ക് ഫയൽ ഇല്ലാതെ SCERT മാത്രം ഫോളോ ചെയ്ത് പഠിക്കുന്നവരാണെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ നവോത്ഥാനം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ എല്ലാ പാഠപുസ്തകത്തിലും, അതായത് എല്ലാ ക്ലാസ്സിലെയും പാഠപുസ്തകത്തിലില്ല അല്ലേ? ഒന്നോ രണ്ടോ ക്ലാസ്സിലൊക്കെയാണ്, ഒന്നോ രണ്ടോ ചാപ്റ്റേഴ്സിലാണ് ഈ നവോത്ഥാനത്തിനെ പറ്റി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരെ പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റില്ല. പിന്നെ എല്ലാ പോയിന്റുകളും അത്ര കാര്യമായിട്ട് കൊടുത്തിട്ടുമില്ല. നമ്മുടെ SCERT പാഠപുസ്തകങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു നല്ല റാങ്ക് ഫയൽ വെച്ച് ഇതൊന്ന് കവർ ചെയ്തിട്ട്, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വേണം ഈ ഒരു SCERT പോകാൻ. അപ്പോൾ നിങ്ങൾ ഓൾറെഡി റാങ്ക് ഫയലിൽ പഠിച്ച കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് എന്താണ് കുറച്ചുകൂടി ഈസി ആയിരിക്കും ഈ കാര്യങ്ങൾ പഠിക്കാനും ഓർത്തിരിക്കാനും ഒക്കെ. അപ്പോൾ അതാണ് റാങ്ക് ഫയൽ വേണോ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് കേട്ടോ. പിന്നെ ഇതല്ല, നിങ്ങൾ റാങ്ക് ഫയൽ നോക്കിയിട്ട് ടോപ്പിക് വൈസ് ആയിട്ട്, അതായത് ഓരോ ഭാഗവും പറയുന്ന ചാപ്റ്ററുകൾ ഏതെന്ന് കണ്ടുപിടിച്ച് അത്തരത്തിൽ നോട്ട് എഴുതി പഠിക്കാൻ നിങ്ങൾ വില്ലിങ് ആണെങ്കിൽ ഇതൊന്നും കുഴപ്പമില്ല, നിങ്ങൾക്ക് ആ രീതി തന്നെ ഫോളോ ചെയ്യാം. പിന്നെ എക്സ്ട്രാ ഇൻഫർമേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് NCERT depend ചെയ്യാം. കാരണം റാങ്ക് ഫയലിലുള്ള കാര്യങ്ങളാണ് എപ്പോഴും PSC ചോദിക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എപ്പോഴും PSC ചോദിക്കുന്ന ഈ NCERT SCERT പാഠപുസ്തകങ്ങളിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് റാങ്ക് ഫയലിൽ കുറച്ചും കൂടെ ഒന്ന് ഒരു ഓർഡറാക്കി എഴുതിയിട്ടുണ്ട്, കുറച്ച് എക്സ്ട്രാ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി ഏത് റാങ്ക് ഫയൽ ചൂസ് ചെയ്യണം എന്നുള്ളത് ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റാങ്ക് ഫയലും ഏതാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് പേഴ്സണലി ഇഷ്ടം ലക്ഷ്യയുടെ റാങ്ക് ഫയലാണ്. ഞാൻ ആദ്യം തൊട്ടേ ലക്ഷ്യമായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇടയ്ക്ക് ഒന്ന് രണ്ട് വട്ടം ടാലൻറ്റ് വാങ്ങിച്ചിട്ടുണ്ട് ഡിഗ്രി ലെവലിനൊക്കെ. പക്ഷേ എനിക്കെന്തോ പഠിക്കാൻ കുറച്ചുകൂടി ഇഷ്ടം തോന്നിയത് ലക്ഷ്യയുടെ റാങ്ക് ഫയലാണ്. അതിപ്പോൾ കാര്യങ്ങൾ ഓർത്തിരിക്കാനാണേലും അവരുടെ ആ ഒരു ഫോണ്ടാണെങ്കിലും എന്തോ എല്ലാം കൊണ്ടും എനിക്ക് ലക്ഷ്യമാണ് ഇഷ്ടം. പക്ഷെ ടാലൻറ്റും മറ്റ് പല റാങ്ക് ഫയലും ഉള്ളവർ ഇഷ്ടപ്പെടുന്നവർ കാണുമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് റാങ്ക് ഫയലാണ് ഇഷ്ടം എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ബാക്കി ഇത് കാണുന്നവർക്ക് മനസ്സിലാവുമല്ലോ, ഈ റാങ്ക് ഫയലും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. പിന്നെ എൻ്റെ കയ്യിലുള്ള റാങ്ക് ഫയൽ എന്ന് പറയുന്നത് ലക്ഷ്യയുടെ ഉണ്ടായിരുന്നു, ടാലൻറ്റിൻ്റെ ഉണ്ട്, ആസ്ഥ അക്കാദമിയുടെ ഉണ്ട്, കരിയർ ഗൈഡൻസ് ബ്യൂറോയുടെ ഉണ്ട്. ഇതെല്ലാം ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതല്ല. ഞാൻ എൻട്രിയിൽ ക്ലാസ് എടുക്കുന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ നമുക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് നമുക്ക് മാക്സിമം പോയിന്റുകൾ വേണമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ വാങ്ങിച്ചു വെച്ചതായിരുന്നു. പല തവണകളായിട്ട് പലതിൻ്റെയും റാങ്ക് ഫയൽ വാങ്ങിച്ചു, SCERT NCERT പാഠപുസ്തകങ്ങൾ തപ്പി, അങ്ങനെയാണ് ഫുൾ കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടുപിടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കിട്ടുമായിരുന്നു, എല്ലാ പോയിന്റുകളും കിട്ടുമായിരുന്നു. എനിക്ക് പ്രധാനമായിട്ടും സയൻസിൻ്റെ ആയിരുന്നു വേണ്ടത്. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ പല റാങ്ക് ഫയൽ വാങ്ങിച്ചത്. കാരണം ഈ സയൻസിനെ നമ്മൾ ഒരു റാങ്ക് ഫയലിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്ന സമയത്ത് എല്ലാം അതിൽ കാണാറില്ലായിരുന്നു ആ സമയത്തൊക്കെ. ബാക്കി വരുന്ന സബ്ജക്റ്റുകൾക്കൊന്നും ഞാൻ ഈ പറയുന്ന റാങ്ക് ഫയലൊന്നും നോക്കിയിട്ട് പോലും ഇല്ല കേട്ടോ. ഈ ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സിനൊന്നും ഞാൻ കരിയർ ഗൈഡൻസ് ബ്യൂറോയുടെ റാങ്ക് ഫയൽ ആ ഭാഗമൊന്നും തുറന്നിട്ട് പോലും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുറേ റാങ്ക് ഫയൽ ഉണ്ട് എന്നുള്ളതിലല്ല കാര്യം, നമ്മൾ ഏത് റാങ്ക് ഫയൽ പഠിക്കാൻ എടുക്കുന്നു, അത് എത്രമാത്രം നന്നായി പഠിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. എനിക്കിപ്പോൾ ഇങ്ങനെ കുറേ അധികം റാങ്ക് ഫയലും അതിൽ നിന്ന് കുറേ പോയിന്റും വേണ്ട ഒരു ജോലി ഞാൻ ചെയ്തിരുന്നത് കൊണ്ട് മാത്രമാണ് എൻ്റെ കയ്യിൽ അത്രയും റാങ്ക് ഫയൽ വന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ അതാണ് റാങ്ക് ഫയലിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ എൻ്റെ പേഴ്സണൽ ചോയ്സ് ലക്ഷ്യമാണെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ഏതാണോ പഠിക്കാൻ ഇഷ്ടമുള്ളത് അനുസരിച്ച് സെലക്ട് ചെയ്യുക.
അതനുസരിച്ച്.
ഇനി അതെങ്ങനെ സെലക്ട് ചെയ്യാമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ എല്ലാ റാങ്ക് ഫയലും നമുക്ക് വാങ്ങി വായിച്ച് നോക്കിയിട്ട് അതിൽ നിന്നൊരെണ്ണം ചൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ലക്ഷ്യ, ടാലൻറ്റ്, കരിയർ ഗൈഡൻസ് ബ്യൂറോയുടെയൊക്കെ റാങ്ക് ഫയൽ റിവ്യൂ എന്ന് പറഞ്ഞിട്ടൊന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ പല ആളുകളും അത് വാങ്ങിച്ച് അതിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഞാൻ തന്നെ എനിക്ക് തോന്നുന്നു ആസ്ഥ അക്കാദമിയുടെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ലക്ഷ്യയുടെ പിന്നെ ഓൾറെഡി ഞാൻ എപ്പോഴും വീഡിയോസിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ കരിയർ ഗൈഡൻസ് ബ്യൂറോയുടെയും ടാലൻറ്റിൻ്റെയും അങ്ങനെ ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ പേജസ് എങ്ങനെയാണ്, അതിലെങ്ങനെയാണ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്, ഉള്ളിലുള്ള കോണ്ടന്റ് എന്താണ് എന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരു ഐഡിയ കിട്ടും. സോ ഇത്രയാണ് റാങ്ക് ഫയലിനെ പറ്റി പറയാനുള്ളത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് എപ്പോഴും ചോദിക്കാറുള്ളതാണ് കറണ്ട് അഫയേഴ്സ് എങ്ങനെ പഠിക്കാം എന്നുള്ളത്. ഇപ്പോൾ ഉള്ള പരീക്ഷകൾ, അത് ഏത് പരീക്ഷ എടുത്ത് നോക്കിയാലും, ഞാൻ പറയുന്ന ഒരു കോമൺ എക്സാം ഏതെടുത്ത് നോക്കിയാലും കറണ്ട് അഫയേഴ്സിന് അത്യാവശ്യം നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. 20 മാർക്കിനും 10 മാർക്കിനും ഒക്കെ കറണ്ട് അഫയേഴ്സ് ചോദിക്കുന്ന പരീക്ഷകളാണ് കൂടുതലും. പിന്നെ നമുക്കൊരു കോമ്പറ്റീഷൻ വരുന്ന ഒരു മേഖലയെന്ന് പറയുന്നതും കറണ്ട് അഫയേഴ്സാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാക്കി ഇപ്പം ഹിസ്റ്ററി, ജോഗ്രഫി, കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ എന്താണ് ഗൈഡുകളിലുണ്ട്, അതെല്ലാവരും പഠിക്കും അല്ലേ. ഈ കറണ്ട് അഫയേഴ്സ് പലരും പഠിക്കാതിരിക്കുന്നവരുണ്ടായിരിക്കാം. പിന്നെ പഠിക്കുമ്പോൾ തന്നെ നല്ല സോഴ്സുകൾ ഉപയോഗിച്ച് പഠിക്കാത്തവരുണ്ടായിരിക്കാം. പൊതുവേ എല്ലാവർക്കും തന്നെ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ ഒരു മടി ഉണ്ടാവും. അത് ഞാനെപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്നത്, നമ്മളത് പഠിച്ചു തുടങ്ങിയാലേ ആ ഒരു മൊമെന്റത്തിലേക്ക് നമ്മൾ എത്തത്തുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ. പക്ഷേ ഇപ്പം എനിക്കിഷ്ടമാണ്. കാരണം ഇപ്പോൾ കുറച്ച് നാളായിട്ടത് നല്ലോണം ഞാൻ പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇഷ്ടമാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് പത്രവാർത്തകൾ എന്ന് പറയുന്നൊരു ടെലിഗ്രാം ചാനലാണ്. വീഡിയോയിൽ നമ്മൾ പലതവണ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ചാനലിൽ വരുന്ന പത്രവാർത്തകൾ ഞാൻ ഡെയിലി ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതി വെക്കും. അവിടെ ആ ഒരു പിക്ചറും അതേപോലെ അതിൻ്റെ കൂടെയുള്ള വാർത്ത ഏതാണ് എന്നുള്ള രീതിയിലൊക്കെയാണ്, നല്ലൊരു ഫോർമാറ്റിലാണ് അവരതിൽ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ വായിച്ച് മനസ്സിലാക്കി നോട്ട്ബുക്കിലേക്ക് എഴുതി വെക്കുവാണ് ഞാൻ ചെയ്യുന്നത്. എനിക്ക് കറണ്ട് അഫയേഴ്സ് അങ്ങനെ നോട്ട്ബുക്കിൽ എഴുതാതെ ഫോണിൽ മാത്രം വെച്ചിട്ടോ ഒരു PDF വെച്ചിട്ടോ ഒക്കെ പഠിക്കാൻ എനിക്കെന്തോ അത്ര ഒരു ഇഷ്ടം തോന്നിയില്ല. നിങ്ങൾക്കിനി PDF വെച്ചിട്ട് പഠിക്കാനാണെങ്കിൽ ഇങ്ങനെ പല ആപ്പുകാരുടെയും അല്ലെങ്കിൽ പല ഇൻസ്റ്റിറ്റ്യൂഷൻ്റെയും ഒക്കെ PDF ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. അതിലും എനിക്ക് തോന്നുന്നു നമ്മളൊന്ന് എഴുതി പഠിക്കുന്നതാണ്. അതായത് ഒരുപാട് തവണ ഒരു പോയിന്റ് എഴുതി പഠിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, കറണ്ട് അഫയേഴ്സ് ഒന്ന് നോക്കി എഴുതിയെടുക്കുമ്പോൾ തന്നെ നമ്മളൊന്ന് പഠിച്ചു പോകും. പിന്നെ ഒരുപാട് എഫേർട്ട് അതിലെടുത്തില്ലേ പോലും കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർക്കും. അതാണ് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ പത്രവാർത്തകൾ എന്ന് പറയുന്ന ടെലിഗ്രാം ചാനലല്ലാതെ ഡെയിലി CA Malayalam എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, അതും ഇതേപോലെ കറണ്ട് അഫയേഴ്സ് കിട്ടുന്നതാണ്. പിന്നെ ഞാൻ റീസെൻ്റായിട്ട് ജോയിൻ ചെയ്ത കേരള PSC Q&A എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, അതിലും ഇങ്ങനെ കറണ്ട് അഫയേഴ്സ് ഇട്ട് കാണുന്നുണ്ട്. ഇതെല്ലാം ഫ്രീ ചാനൽസാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് നമ്മളൊരു പേയ്മെൻറ്റും കൊടുക്കേണ്ടതില്ല. ഞാനിതൊരു എന്താ പറയുക ഒരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടൊന്നും ചെയ്യുന്നതല്ല. ഈ ചാനലുകളൊക്കെ എനിക്ക് ഹെൽപ്ഫുൾ ആയതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി പറയുന്നത് കറണ്ട് അഫയേഴ്സിന് വേണ്ടി നിങ്ങൾ നിർബന്ധമായും ഫോളോ ചെയ്യേണ്ട ഒരു കാര്യത്തെ പറ്റിയാണ്. അതായത് നമ്മുടെ PSC പുറത്തിറക്കുന്ന PSC ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സ്. ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പലപ്പോഴും കറണ്ട് അഫയേഴ്സ് ചോദിക്കുന്ന സമയത്ത് അത് ബുള്ളറ്റിനിൽ നിന്നാണ് ചോദിക്കാറുള്ളത്. അല്ലാതെയും ചോദിക്കാറുണ്ട്, പക്ഷെ എന്നാലും ബുള്ളറ്റിൽ നിന്നുള്ള മിനിമം ഒരു ക്വസ്റ്റ്യനെങ്കിലും നമുക്ക് കിട്ടാറുണ്ട്. എനിക്കതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് കൂടുതൽ മനസ്സിലാവാൻ കാരണം നിങ്ങൾക്കിപ്പം അറിയാമായിരിക്കും, ഞാൻ എൻ്റെ ചില വ്ളോഗ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ കറൻ്റ്ലി എൻട്രിയിലെ PSC ബുള്ളറ്റിൻ്റെ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കറണ്ട് അഫയേഴ്സ് മാത്രമല്ല ബാക്കി മേജറായിട്ട് വരുന്ന ടോപ്പിക്കുകളൊക്കെ ക്ലാസ്സായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കറണ്ട് അഫയേഴ്സ് അതിനു വേണ്ടി പഠിപ്പിക്കുന്നത് കൊണ്ടും പഠിക്കുന്നത് കൊണ്ടും റീസെൻ്റായിട്ട് നടന്ന പരീക്ഷകൾ നോക്കിയ സമയത്ത് ഒരുപാട് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ആ കറണ്ട് അഫയേഴ്സൊക്കെ തന്നെ നമുക്ക് പത്രവാർത്തകൾ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്നുമൊക്കെ പലതും കിട്ടുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടി ഈ ഒരു ബുള്ളറ്റിനിൽ വരുന്ന കറണ്ട് അഫയേഴ്സ് നിങ്ങളൊന്ന് നോക്കി വെച്ചേക്കുക. ഒരു മാസം നമുക്ക് 2 ബുള്ളറ്റിനാണുള്ളത്. 1-ാം തീയതിയും 15-ാം തീയതിയും ആയിരിക്കും 2 ബുള്ളറ്റിൻ വരുന്നത്. ഞാനപ്പോൾ അതിൻ്റെ ഇ വേർഷനാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടിരിക്കുന്നത്. എങ്ങനെയാണ് ബുള്ളറ്റിൻ സബ്സ്ക്രൈബ് ചെയ്യുന്നത് എന്നുള്ളതിനെപ്പറ്റി നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ PSC climber എന്ന ചാനലിലാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കൂടെ ഞാനൊന്ന് കൊടുക്കാം. നിങ്ങൾ ഇതേപോലെ ഈ വേർഷൻ ഡൗൺലോഡ് ചെയ്യുവാണെങ്കിൽ 6 മാസത്തേക്കൊക്കെ, അതായത് സബ്സ്ക്രൈബ് ചെയ്യുവാണെങ്കിൽ വളരെ കുറവ് പൈസ ഉള്ളൂ കേട്ടോ. ഒരു 100 രൂപ താഴെയാണ് അതിൻ്റെ ഒരു എമൗണ്ട് വരുന്നത്. പിന്നെ നമുക്ക് ഈ വേർഷനായിട്ടാണ് കിട്ടുന്നത്. നമ്മൾ ഇതേപോലെ ലോഗിൻ ചെയ്ത് കയറണം. എന്നിട്ട് അതിൻ്റെ PDF ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മുടെ കയ്യിലൊരു സോളിഡ് ഫോമിൽ കിട്ടില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഈ വേർഷൻ അല്ലാതെയും നമുക്ക് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ആ ഒരു വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ആവശ്യമുള്ളവർ ആ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇനി അടുത്ത ഒരു ക്വസ്റ്റ്യൻ ആണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെ പഠിക്കാമെന്നുള്ളത്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനും ഞാനൊരു ടെലിഗ്രാം ചാനലിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. പ്രയാണം എന്നിലൂടെ എന്ന് പറയുന്ന ഒരു ചാനലാണ്. അതിലിങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് ആ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കിട്ടും. അവർ ഡെയിലി തന്നെ, ഡെയിലി അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്ന അനുസരിച്ച്, സൈറ്റിൽ വരുന്ന അനുസരിച്ച് അവരെടുത്ത് അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇപ്പം നമ്മുടെ കോമൺ എക്സാംസിനൊക്കെ എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് നമ്മുടെ സിലബസിലുള്ളതാണല്ലോ. പക്ഷെ അതല്ലാതെ ചില സ്പെഷ്യൽ എക്സാമുകളൊക്കെ വേറെ സബ്ജക്റ്റിൻ്റെയൊക്കെ നടക്കുന്ന സമയത്തും അതിലും എന്തായിരിക്കും നമുക്ക് പഠിക്കേണ്ട GK, Malayalam, English ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ അവർ ക്വസ്റ്റ്യൻ നമ്പർ കൃത്യമായിട്ട് എടുത്തിട്ട് തരും. ഇതൊക്കെ ആണ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നോക്കേണ്ടത് എന്നുള്ള രീതിയിൽ. പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഫുൾ PDF കിട്ടണമെങ്കിൽ അവർ ചെറിയൊരു എമൗണ്ട് ഈടാക്കുന്നുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു 10th പ്രിലിംസിൻ്റെയൊക്കെ ഫുൾ ക്വസ്റ്റ്യൻ പേപ്പർ അതൊരു PDF ഫോർമാറ്റിലായിട്ട് ഒരു ഓർഡറായിട്ട് കിട്ടുന്നതിന് ചെറിയൊരു തുക അവർ ഈടാക്കുന്നുണ്ട്. ഒരു 50ഓ 60ഓ അത്രയേ ഉള്ളൂ കേട്ടോ. നേരത്തെയൊക്കെ ഇങ്ങനെ PDF തരുന്നതിനൊന്നും പേയ്മെൻ്റ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം അത് അങ്ങനെ ഒരു ചെറിയ തുക വളരെ നമുക്ക് എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ, അത് ഈടാക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും വാങ്ങിയില്ലെങ്കിൽ പോലും നമ്മൾ കറക്റ്റായിട്ട് അവരുടെ ആ ഒരു ചാനൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് PYQs കിട്ടും. ഓക്കെ, പിന്നെ ഈ PYQs എങ്ങനെ പഠിക്കണം എന്നുള്ളതിനെ പറ്റിയൊക്കെ ഞാൻ ഓൾറെഡി പല പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുവാണ്. നിങ്ങളിപ്പോൾ ഒരു തുടക്കക്കാരാണെങ്കിൽ നിങ്ങളോട് ഒരു ദിവസം തന്നെ ഒരു PYQ ചെയ്യാനൊന്നും ഞാൻ പറയില്ല. Because 100 questions ഉണ്ട്. അത് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ പഠിച്ച് വരുമ്പോഴത്തേക്കും തന്നെ ഒരു കുറേ സമയം പോവും. പിന്നെ കുറേ ക്വസ്റ്റ്യൻസ്, അതായത് ഒരു തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് 100 ക്വസ്റ്റ്യൻസിൽ അറിയാവുന്ന ക്വസ്റ്റ്യൻസ് കുറവായിരിക്കും. 10ഓ 20ഓ ക്വസ്റ്റ്യൻസ് ആയിരിക്കും അറിയാവുന്നത്. ബാക്കി വരുന്ന ഭൂരിപക്ഷം ക്വസ്റ്റ്യൻസും അറിയില്ല. അപ്പോൾ അത് കാണുമ്പോഴത്തേക്കും നമ്മുടെ ഒരു കോൺഫിഡൻസ് കുറയാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഡെയിലി നിങ്ങളുടെ ടോപ്പിക്കുകളൊക്കെ പഠിച്ച് നന്നായി റിവിഷൻ ചെയ്ത് പോവുക. അതിൻ്റെ കൂടെ ഡെയിലി ഒരു 10 ക്വസ്റ്റ്യൻസ് മിനിമം ഒരു 10 ക്വസ്റ്റ്യൻസ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതലാവാം, 20 ക്വസ്റ്റ്യൻസ് ഒക്കെ ആവാം, ഒന്നും കുഴപ്പമില്ല. മിനിമം ഒരു 10 ക്വസ്റ്റ്യൻസ് എങ്കിലും, അതായത് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ആദ്യത്തെ 10 ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് ഒരു 10 വരെ നമ്പർ ഇട്ടിട്ട് അതിൻ്റെ ആൻസർ ചെയ്ത് നോക്കുക, ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം നോക്കുക. ചിലപ്പോൾ നിങ്ങൾ പഠിച്ച ഒരു ടോപ്പിക്ക്, നിങ്ങളിപ്പോൾ അന്നത്തെ ഡേ പഠിച്ച ഒരു ടോപ്പിക്കിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും നിങ്ങൾ PYQയിൽ കണ്ടത്. അപ്പോൾ ആ ടോപ്പിക്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഇത് PYQ ആയിട്ട് ഇന്ന വർഷം ചോദിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അങ്ങനെയാണ് PYQ പഠിക്കേണ്ടത്. അങ്ങനെ ഒരു 10 20 ക്വസ്റ്റ്യൻസ് ഒക്കെ വീതം പഠിച്ചു പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് കുറേ അധികം ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് PYQവിൻ്റെ സോഴ്സും അതേപോലെ പഠിക്കേണ്ട ഒരു രീതി. എൻ്റെ ഒരു തോട്ടിൽ ഇങ്ങനെയൊക്കെയാണ് ഒരു സ്റ്റാർട്ടിങ്, അതായത് PSCയിലേക്ക് തുടക്കക്കാരെന്നുള്ള രീതിയിൽ വരുന്ന ഒരാൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കുക, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് സെറ്റ് ആവുന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോവുക. ഓക്കെ, ഇനി ലാസ്റ്റായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെ പറ്റിയാണ്. എപ്പോഴും എല്ലാവരും എന്നോട് ചോദിക്കും ഏതാണ് ബെസ്റ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്നുള്ളത്. ഞാനിപ്പോൾ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമായിട്ടുള്ള എൻട്രിയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് എൻട്രി ആണ് എപ്പോഴും ബെസ്റ്റ് അങ്ങനെ ഞാൻ പറയില്ല. നിങ്ങൾ ഇപ്പം എൻട്രി നല്ലതാണ്, എൻട്രിയുടെ ക്ലാസ്സസും കോഴ്സസും അതേപോലെ തന്നെ അവരുടെ നോട്ടും പിന്നെ കുറേ മോക്ക് ടെസ്റ്റുകൾ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ എൻട്രിയിലുണ്ട്. അതൊക്കെ നല്ലതാണ്. പക്ഷെ ചിലർക്ക് ഇപ്പം നമുക്ക് സെറ്റാവുന്നുണ്ടല്ലോ, ചിലർക്ക് ചിലരുടെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ലത് മാറ്റാമെന്ന് ചിലർക്ക് തോന്നുമായിരിക്കും. അപ്പം അങ്ങനെ തോന്നുന്നവർ അതനുസരിച്ച് പോവുക. ഇത് എങ്ങനെ ഇനി ഇത് ചൂസ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇപ്പം ഈ പറഞ്ഞ പോലെ യൂട്യൂബിൽ ഒരുപാട് ആളുകളിങ്ങനെ റിവ്യൂസ് ഇടുന്നുണ്ട്, എൻട്രിയിലെ കോഴ്സ് എടുത്തിട്ട് എങ്ങനെയുണ്ട്, സൈലത്തിലെ കോഴ്സ് എടുത്തിട്ട് എങ്ങനെയുണ്ട്, വേറെ ആപ്പിലെ കോഴ്സ് എടുത്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക, അത് കണ്ടിട്ട് നിങ്ങൾ അതൊന്ന് ചെറിയൊരു പ്ലാനൊക്കെ ഒന്ന് എടുത്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതിൻ്റെ വേറെ ഗോൾഡ് പ്ലാനോ ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. പിന്നെ അതേപോലെ തന്നെ കുറേ പേരുടെ ഇൻ്റർവ്യൂസ് ഉണ്ടല്ലോ, അതായത് ഈ റാങ്ക് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഇൻ്റർവ്യൂസ് എൻട്രി ആണെങ്കിലും സൈലം ആണെങ്കിലും ഏത് ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണെങ്കിലും നടത്താറുണ്ട്. അപ്പോൾ നിങ്ങൾ അതുകൂടെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ അവരതിൻ്റെ അകത്ത് പറയുന്ന കാര്യങ്ങൾ എന്തായാലും ആപ്പ് ഹെൽപ്ഫുൾ ആണെന്നുള്ളത് ഓഫ് കോഴ്സ് അവർ പറയും. അതല്ലാതെ എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് അവർ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് അവർ ഹൈലൈറ്റ് ചെയ്ത് പറയുന്ന കാര്യങ്ങൾ എന്നുള്ളതും കൂടെ ഒന്ന് നോക്കുക. അപ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, ഒരു ഡിസിഷനിൽ എത്താൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടെ ആപ്ലിക്കബിൾ ആയിട്ടുള്ളത് ഏതാണ് എന്നുള്ളതൊന്ന് തീരുമാനിക്കാൻ പറ്റും. ഓക്കെ, അപ്പം ആ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിന് ഞാനൊരു പ്രത്യേക ഒരു പേര്, ഇപ്പം ഞാനവിടെ പഠിപ്പിക്കുന്നത് കൊണ്ട് കൂടി ഞാനൊരു പ്രത്യേക പേരൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്നുള്ളത് ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 4 കാര്യങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഈ 4 കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഇനിയിപ്പോൾ എന്തായാലും ഒരു ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റില്ലായിരിക്കും, എന്നാലും എൻ്റെ ഏതെങ്കിലും വ്ളോഗിലൊക്കെ ഞാൻ അതിനെപ്പറ്റി പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഈ ഒരു വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത്, സജഷൻസ് ഉണ്ടെങ്കിൽ അതെല്ലാം കമൻറ്റ് ചെയ്യാവുന്നതാണ്. സോ അടുത്തൊരു വീഡിയോയിൽ കാണാം. Till then, bye.